അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാ വൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ഇസ്ലാം നിറഞ്ഞ സഹോദരന്മാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകൾ യഥാവിധം പാലിച്ചുകൊണ്ട് യഥാർത്ഥ മുത്തഖികളായി ജീവിക്കുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മേവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്നത്തെ ഖുതുബയിലെ പ്രധാനപ്പെട്ട വിഷയം സമ്പത്ത് അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹമാണ്. ആ അനുഗ്രഹം ഉണ്ടാകുവാൻ, നിലനിൽക്കുവാൻ ഇസ്തിഗ്ഫാർ അനിവാര്യമാണ് എന്ന് വിശുദ്ധ ഖുർആനിൻ്റെ വാക്യങ്ങൾ ഉദ്ധരിച്ചുകൊണ്ടാണ് വിശദീകരിച്ചത്. ആത്മസംസ്കരണം വഴി മാത്രമാണ് നമ്മുടെ റിസ്ക്കിൽ ബർക്കത്തുണ്ടാകുകയുള്ളൂ. നമ്മുടെ വ്യക്തിജീവിതത്തിലെ അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുന്ന വിഷയത്തിൽ കൂടുതൽ ശ്രദ്ധ കൊടുത്തു കഴിഞ്ഞാൽ തീർച്ചയായും അള്ളാഹു നമുക്ക് റിസ്ക്കിൽ ബർക്കത്ത് നൽകും എന്നാണ് ഖുർആനിക വചനങ്ങൾ ഉദ്ധരിച്ചുകൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നല്ല ഹൃദയങ്ങൾ കൊണ്ട് മാത്രമാണ് അള്ളാഹുവിൻ്റെ റിസ്ക് അനുഗ്രഹീതമാവുകയുള്ളൂ. എങ്കിൽ മാത്രമേ നമുക്ക് നന്മയിൽ മുന്നേറുവാനും തിന്മയിൽ നിന്ന് പിന്മാറുവാനും സാധ്യമാവുകയുള്ളൂ. അള്ളാഹു വിശുദ്ധ ഖുർആനിൽ പറയുന്നുണ്ട്, ഫഖുൽ തസ്തഗ്ഫിറു റബ്ബക്കും ഇന്നഹു കാന ഗഫാറ. ഞാൻ ആവശ്യപ്പെട്ടു, നിങ്ങൾ നിങ്ങളുടെ നാഥനോട് മാപ്പിനപേക്ഷിക്കുക, അവൻ ഏറെ പൊറുക്കുന്നവനാണ്. നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം തൻ്റെ ജനതയോട് പറയുന്നതിനെക്കുറിച്ചിട്ടാണ് ഇവിടെ ഖുർആൻ ഉദ്ധരിക്കുന്നത്. യുർസിൽ സമാ അലൈക്കും മിദ്റാറ, അവൻ നിങ്ങൾക്ക് ധാരാളം മഴ വീഴ്ത്തിത്തരും. വയുംദിദുക്കും ബി അംവാലിം വ ബനീന വയജഅല്ലക്കും ജന്നാത്തിം വയജഅല്ലക്കും അൻഹാറ. സമ്പത്തും സന്താനങ്ങളും കൊണ്ട് നിങ്ങളെ സഹായിക്കും, നിങ്ങൾക്ക് തോട്ടങ്ങളുണ്ടാക്കിത്തരും, അരുവികൾ ഒരുക്കിത്തരും. അന്നത്തെ കാലഘട്ടത്തിൽ ആടുമാടുകളും തോട്ടങ്ങളുമായിരുന്നു സമ്പത്തിൻ്റെ വലിയൊരു ഉറവിടമായി നിലനിന്നിരുന്നത്. അതുകൊണ്ട് ആ ജനതയെ ബോധ്യപ്പെടുത്തുവാൻ വേണ്ടിയാണ് അത്തരമൊരു പ്രയോഗം നടത്തിയിട്ടുള്ളത്. ഇസ്തിഗ്ഫാർ നടത്തുക, നിങ്ങൾക്ക് അള്ളാഹുവിൻ്റെ അനുഗ്രഹമുണ്ടാകും. അള്ളാഹു നോട് നിങ്ങൾ പാപ പാപമോചനം തേടുമ്പോൾ നിങ്ങൾക്ക് അള്ളാഹു ധാരാളമായി മഴ മഴ വർഷിപ്പിക്കുകയും അതോടൊപ്പം സമ്പത്തും സന്താനം കൊണ്ടും നിങ്ങളെ സഹായിക്കും, നിങ്ങൾക്ക് തോട്ടങ്ങൾ നൽകും, അരുവികളുണ്ടാകുമെന്നൊക്കെ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം തൻ്റെ ജനതയോട് പറഞ്ഞത് വിശുദ്ധ ഖുർആൻ പറയാണ്. അപ്പോൾ ഇസ്തിഗ്ഫാർ തൻ്റെ സമ്പത്തിലെ ബർക്കത്തിന് പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്.
ആത്മാവിൻ്റെ അതേ അതോടൊപ്പം നമ്മുടെ ആത്മാവിൻ്റെ പ്രസന്നതയും മനസ്സമാധാനവും അത് അതുവഴി നമുക്ക് ഉണ്ടാക്കിത്തരുന്നതാണ്. മാത്രവുമല്ല, ഇസ്തിഗ്ഫാർ വഴി ഒരു മാറ്റത്തിലേക്കുള്ള ഒരു പ്രക്രിയയാണ് നടക്കുന്നത്. അതിലൂടെ നിലവിലുള്ള ഒരവസ്ഥയിൽ നിന്ന് മറ്റൊരവസ്ഥയിലേക്കുള്ള ഒരു വളർച്ചയാണ് ഇസ്തിഗ്ഫാറിലൂടെ സംഭവിക്കുന്നത്. അപ്പോൾ ആ വളർച്ച പ്രാപിക്കണമെങ്കിൽ നമ്മൾ നമ്മുടെ ഹൃദയത്തെ ശു നമ്മുടെ ഹൃദയത്തിൽ അള്ളാഹുവിനോടുള്ള ഒരു താല്പര്യം ജനിപ്പിക്കേണ്ടതുണ്ട്. അള്ളാഹുവിനോടുള്ള ഒരു താല്പര്യം നമ്മുടെ മനസ്സിലേക്ക് വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായി നമ്മൾ ഇസ്തിഗ്ഫാറിൻ്റെ പാത, പാപമോചനത്തിൻ്റെ പാ പാത നമ്മൾ സ്വീകരിക്കും. രണ്ട് ലോകത്തും അള്ളാഹുവിൻ്റെ തൃപ്തി കരസ്ഥമാക്കാനും ഉതകുന്ന ഒരു കാര്യമാണ് ഇസ്തിഗ്ഫാർ എന്നത്. രണ്ട് ലോകത്തും അത് ഉപകരിക്കുന്നു എന്നുള്ളതാണ്. ഇവിടെ നമ്മൾ എന്ത് ചെയ്യുന്നു, നമ്മുടെ റിസ്ക് നന്നാക്കി തരികയും നാളെ പരലോകത്ത് അത് നമ്മുടെ ശാശ്വതമായ ഒരു ജീവിതത്തിൽ സുഖസുന്ദരമായി ജീവിക്കാനുള്ള ഒരു അവസ്ഥാവിശേഷം കൂടി ഉണ്ടാകുന്നു. അള്ളാഹു ഖുർആനിൽ പറയുന്നത് അനിസ്തഗ്ഫിറു റബ്ബക്കും തൂബു ഇലൈഹി യുമത്തിഉക്കും മത്താഅൻ ഹസന ഇലാ അജലിൻ മുസമ്മ വബവ്വത് കുല്ലദീ ഫളിലിൻ ഫദ്ലഹു വഇൻ തവല്ലൗ ഫഇന്നി അഖാഫു അലൈക്കും അദാബ യൗമിൻ കബീർ. നിങ്ങൾ നിങ്ങളുടെ നാഥനായ അള്ളാഹുവോട് പാപമോചനം തേടുക, അവങ്കലേക്ക് നിങ്ങൾ പശ്ചാത്തപിച്ചു മടങ്ങുക, എങ്കിൽ ഒരു നിശ്ചിത കാലം വരെ നിങ്ങൾ അവൻ നിങ്ങൾക്ക് ഉത്തമമായ ജീവിത വിഭവം നൽകും. ശ്രേഷ്ഠത പുലർത്തുന്നവർക്ക്, തഖ്വ പുലർത്തുന്നവർക്ക് തങ്ങളുടെ ശ്രേഷ്ഠതക്കത്ത പ്രതിഫലമുണ്ട്. അഥവാ നിങ്ങൾ പിന്തിരിയുന്നുവെങ്കിൽ ഭീകരമായ ഒരു നാളിൻ്റെ ശിക്ഷയെക്കുറിച്ച് നിങ്ങൾക്ക് നിങ്ങൾ നിങ്ങൾക്കുണ്ടാകുമെന്ന് ഞാൻ ഭയപ്പെടുന്നു. ഇത് ഇത്തരം പ്രയോഗങ്ങളൊക്കെ പ്രവാചകന്മാർ തൻ്റെ ജനതയോട് പറയുന്നതായിട്ടാണ് ഖുർആനിൽ പറയുന്നത്. അപ്പോൾ പറഞ്ഞു വരുന്നത്, അള്ളാഹുവിനോട് പാപമോചനം തേടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിശ്ചിത കാലം ഈ ഭൂമിയിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യും, ഉത്തമമായ ജീവിത വിഭ വിഭവം നൽകുന്നതാണ് പറഞ്ഞത്. അപ്പോൾ പൊതുവെ നമ്മുടെയൊക്കെ ഒരു ധാരണയെ തിരുത്തിക്കൊണ്ടാണ് പറയുന്നത്. കൂടുതൽ വല്ലാതെ തഖ്വയായിട്ട് നടന്നു കഴിഞ്ഞാൽ ബിസിനസ്സിലൊക്കെ നമുക്ക് വളരെ നഷ്ടം വരും എന്നാണ് പൊതുവേ നമ്മൾ പറയാറുള്ളത്, അല്ലേ? അങ്ങനെ തന്നെയുള്ള ഒരു പൊതുവെ ഒരു ധാരണ. വല്ലാതെ ഇത് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് വലിയ ലാഭമൊന്നും ഉണ്ടാവില്ല. എന്നാൽ ഖുർആൻ പറയുന്നത്, ഖുർആനിലൂടെ അള്ളാഹു പറയുന്നത് എന്താണ്? നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിച്ച് തഖ്വയോടുകൂടിയും പാപമോചനം അർത്ഥിച്ചുകൊണ്ട് ജീവിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും നിങ്ങൾക്ക് ഈ ദുനിയാവിൽ നിങ്ങൾക്ക് നല്ല ശ്രേഷ്ഠമായ വിഭവങ്ങൾ നൽകും എന്ന് തന്നെയാണ് പ്രവാചകന്മാർ തൻ്റെ സമുദായ സമൂഹത്തിനോട് പറഞ്ഞത്. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെട്ട് ജീവിക്കാൻ കഴിയുക എന്നത് അള്ളാഹിൻ്റെ ഒരു അനുഗ്രഹമാണ്. ചില ആളുകൾക്ക് എത്ര കിട്ടിയാലും ഒന്നും മതിയാവാത്തൊരവസ്ഥ ഉണ്ടാകും. ചില ആളുകൾ പൊതുവേ മനുഷ്യ സഹജമായൊരു സ്വഭാവമാണ്. അതെന്തുകൊണ്ട് സംഭവിക്കുന്നു പറഞ്ഞാൽ മറ്റുള്ളവരിൽ കാണുമ്പോൾ സംഭവിക്കുന്ന ചില മാനസികമായൊരു പ്രശ്നമാണ്. മറ്റുള്ളവരെ വെച്ച് നോക്കാൻ ഞാൻ ഒന്നുമല്ലല്ലോ, എനിക്ക് പ്രശ്നമാണ്. അതേ അതാ അതായത് നമ്മുടെ അവസ്ഥയിൽ നമുക്കിപ്പോൾ കുഴപ്പമില്ല എന്ന് നമ്മൾ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നുണ്ട് എന്ന് തോന്നിക്കഴിഞ്ഞാൽ അതിൽ തൃപ്തിപ്പെടാൻ നമുക്ക് കഴിയുക എന്നുള്ളതാണ് അള്ളാഹിൻ്റെ ഏറ്റവും വലിയ നിയമത്ത് എന്ന് ഇവിടെ ഇന്നത്തെ ഖുതുബയിൽ പറയുന്നത്. അതുകൊണ്ട് നമ്മൾ ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെട്ട് ജീവിക്കാൻ കഴിയുക എന്നുള്ള അള്ളാഹു നൽകുന്ന ഏറ്റവും വലിയ അനുഗ്രഹമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. മാത്രവുമല്ല, അതോടൊപ്പം ഹലാലിൽ തൃപ്തിപ്പെടുക. എപ്പോഴും പിശാച് എന്ത് ചെയ്യുന്നു, നമ്മുടെ മനസ്സിൽ ആദ്യം ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. നമ്മൾ പോരാ എന്നുള്ളൊരു ആദി, നമ്മൾക്ക് എത്ര കിട്ടിയാലും മതിയാ വരില്ല എന്നുള്ളൊരു ആദി പിശാച് നമ്മുടെ മനസ്സിലേക്ക് ഇട്ടുതരും. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പറഞ്ഞു, ഒരു സ്വർണത്തിൻ്റെ താഴ്വര ഒരു മനുഷ്യന് കിട്ടിക്കഴിഞ്ഞാൽ രണ്ടാമതും അവൻ ആഗ്രഹിക്കും, രണ്ടാമത്തെ കിട്ടിക്കഴിഞ്ഞാൽ മൂന്നാമതും അവൻ ആഗ്രഹിക്കും. എന്നാൽ അവൻ്റെ വായിൽ മണ്ണ് വീഴുന്നത് വരെ അവൻ്റെ ആഗ്രഹം തുടർന്നു കൊണ്ടേയിരിക്കുമെന്ന് ഹദീസിൽ പറയുന്നുണ്ട്. അപ്പോൾ ഇത് വളരെ വ്യക്തമാണ്. അപ്പോൾ ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടുക എന്നുള്ളത് അള്ളാഹുവിൻ്റെ ഒരു അനുഗ്രഹമാണ്. വിശുദ്ധ ഖുർആൻ പറയുന്നത് അശ്ശൈത്വാനു യഅദുക്കുമുൽ ഫഖ്റ വയഅ്മുറുക്കും ബിൽ ഫഹ്ശാ വല്ലാഹു യഅദുക്കും മഗ്ഫിറതൻ മഗ്ഫിറതൻ മിൻഹു വഫദ്ല വല്ലാഹു വാസിഉൻ അലീം. വളരെ ശ്രദ്ധേയമായൊരായത്താണ്, പലപ്പോഴും നമ്മളെ ചിന്തിപ്പിക്കുന്നൊരു ആയത്താണ്. പിശാച് പട്ടിണിയെപ്പറ്റി നിങ്ങളെ പേടിപ്പിച്ചുകൊണ്ടിരിക്കും. ഖുർആൻ പറയാണ്, പിശാച് നിങ്ങളെ ദാരിദ്ര്യത്തെക്കുറിച്ച് നിങ്ങളെ മനസ്സിൽ ആദ്യം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. എന്നാൽ നീചവൃത്തികൾ അതിൻ്റെ അതിനു വേണ്ടി നിങ്ങൾ ഈ ആദിയുടെ ഫലമായി നിങ്ങൾ നീചവൃത്തിയിലേക്ക് നിങ്ങൾ പോയിക്കൊണ്ടിരിക്കും. എങ്ങനെയെങ്കിലും ഒന്ന് പൈസ ഉണ്ടാക്കുക എന്നുള്ള ഒരു കാഴ്ചപ്പാടിലേക്ക് നമ്മളെ കൊണ്ടെത്തിക്കും. കാരണം അല്ലെങ്കിൽ ഞാൻ കുടുങ്ങിപ്പോകും, ഞാൻ പട്ടിണിയിലാകും, പ്രയാസത്തിലാകുമെന്നുള്ള ഒരു ചിന്ത നമ്മുടെ മനസ്സിലേക്ക് പിശാച് ഇട്ട് തരുന്ന ഖുർആൻ പറയുന്നു. എന്നിട്ട് അള്ളാഹ് പറയാണ്, എന്നാൽ അള്ളാഹു തന്നിൽ നിന്നുള്ള പാപമോചനവും അനുഗ്രഹവും നിങ്ങൾക്ക് വാഗ്ദാനം ചെയ്യും. പിശാച് ഇങ്ങനെ പേടിയാണെങ്കിൽ അള്ളാഹ് തരുന്ന എന്താണ്? നിങ്ങൾക്ക് നിങ്ങൾക്ക് അള്ളാഹിൻ്റെ പാപമോചനം അതോടൊപ്പം നിങ്ങളെ അള്ളാഹിൻ്റെ അള്ളാഹിൻ്റെ അനുഗ്രഹം നിങ്ങൾക്ക് നൽകിക്കൊണ്ടിരിക്കും എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അള്ളാഹു വിശാലതയുള്ളവനാകുന്നു, എല്ലാം അറിയുന്നവനാണ്. അതുകൊണ്ട് ആദ്യം പിശാച് നമ്മുടെ മനസ്സിലേക്ക് വിട്ടുതരുന്നത് ദാരിദ്ര്യത്തെക്കുറിച്ചുള്ള വിഭവദാരിദ്ര്യത്തെക്കുറിച്ചാണ്. പിന്നീട് നമ്മളെ കൊണ്ടെത്തിക്കുന്നത് ധാർമ്മികതയിൽ നിന്ന് മാറി ചിന്തിപ്പിക്കുകയാണ്. ഈ രണ്ട് സംഗതികളാണ്, ഒന്ന് വിഭവദാരിദ്ര്യവും മറ്റൊന്ന് അതോടുകൂടി നമ്മുടെ ജീവിതത്തിൽ അസ്ഥിരത ഉണ്ടാകുമെന്നാണ് ഖുത്ബയിൽ പറയുന്നത്. അസ്ഥിരത പറഞ്ഞാൽ ഒരു സന്തുലിതാവസ്ഥ ഉണ്ടാവില്ല, തോന്നിയ പോലെ ആവും, വ്യവസ്ഥ ഉണ്ടാവില്ല, ഒന്നിനൊരു കൃത്യമായ ഭക്ഷണത്തിനൊരു കൃത്യത ഉണ്ടാവില്ല, ഉറക്കത്തിനൊരു കൃത്യത ഉണ്ടാവില്ല, ചിന്ത ഇങ്ങനെ നമ്മളങ്ങനെ പല രീതിയിലും അനാവശ്യ ചിന്തകൾ വേട്ടയാടിക്കൊണ്ടിരിക്കും. ഇത് ഇതുമൂലം നമ്മുടെ മനസ്സിൽ നിന്ന് നമ്മുടെ മൂല്യങ്ങളൊക്കെ നഷ്ടപ്പെട്ടു പോകും. അള്ളാഹുമായുള്ള ബന്ധത്തിനെ തന്നെ ഇത് ബാധിക്കാനേറെ സാധ്യതയുണ്ട്. അതുകൊണ്ട് വ്യക്തിപരവും സാമൂഹികവുമായി സാരമായി ബാധിക്കുന്ന ഒരു വിഷയമാണ്. അതുകൊണ്ട് ഈമാൻ്റെ പ്രകാശം നമ്മൾ നഷ്ടപ്പെടുത്തി ദരിദ്രനാക്കുക എന്നുള്ള ഒരു ലക്ഷ്യമാണ് പിശാച് കാണുന്നത്. നമ്മുടെ മനസ്സിൽ നിന്ന് ഈമാൻ എടുത്ത് കളയുക, അതോടൊപ്പം നമ്മൾ ദരിദ്രനാണെന്നുള്ളൊരു തോന്നലുണ്ടാക്കിയിട്ട് പൈസ ഉണ്ടെങ്കിലും അവൻ ദരിദ്രനായിട്ട് തന്നെ അവനെ അനുഭവിപ്പിച്ചു കൊണ്ടേയിരിക്കും. കാരണം ഒന്നും തികയാത്തൊരവസ്ഥ ഉണ്ടോ. ഇങ്ങനെ ഒരു മാനസികമായും ആത്മീയമായുള്ള എല്ലാ കഴിവിനെയും ദുർബലപ്പെടുത്തുകയാണ് പിശാച് ചെയ്യുന്നത്. അതുകൊണ്ട് അള്ളാഹുവിൻ്റെ വാഗ്ദാനം വല്ലാഹു യഅദുക്കും മഗ്ഫിറതൻ മിൻഹു വഫദ്ല വല്ലാഹു വാസിഉൻ അലീം. അള്ളാഹു തന്നിൽ നിന്നുള്ള പാപമോചനം അനുഗ്രഹം നിങ്ങൾക്ക് വാഗ്ദാനം നൽകുന്നു. അതുകൊണ്ട് അള്ളാഹു ഏറെ വിശാലതയുള്ളവനാണെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. മനുഷ്യൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാറി മറിയും. മനുഷ്യൻ്റെ അവസ്ഥ എന്ന് കാണുന്ന പോലല്ല നാളെ, അങ്ങനെ മാറി മറിഞ്ഞുകൊണ്ടേയിരിക്കും. അത് ഏതവസ്ഥയിലും അള്ളാഹുവിനെ കൈവിടാതെ നമ്മൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ തീർച്ചയായും അള്ളാഹു നമ്മോടൊപ്പം ഉണ്ടാവും. ചിലപ്പോൾ ചില ആളുകളുടെ അവസ്ഥ മാറുമ്പോൾ അവൻ അള്ളാ അദ്ദേഹം എന്ത് ചെയ്യുന്നു, അള്ളാഹുവിനെ കൈവിടാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ ദാരിദ്ര്യം വല്ലാത്ത അവസ്ഥയിലേക്ക് പോകുമ്പോൾ അള്ളാഹിനെ കൈവിടും. സാമ്പത്തികമായി വല്ലാതെ ഉയരത്തിലേക്ക് പോകുമ്പോൾ ചിലപ്പോൾ അള്ളാഹുവിനെ കൈവിടാൻ സാധ്യത. എന്നാൽ എല്ലാം ഒരേ ഒരേ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് സന്തുലിതാവസ്ഥയിൽ കൊണ്ടുപോകുവാൻ ഏറ്റവും പ്രധാനമായ സംഗതി ഇവിടെ പറഞ്ഞത് ഇസ്തിഗ്ഫാറാണ്. നമ്മൾ പാപമോചനം അർത്ഥിച്ചുകൊണ്ട് അള്ളാഹുവിലേക്ക് കൂടുതൽ അടു അടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ആത്മീയമായ പ്രശ്നങ്ങളും പരിഹരിക്കപ്പെടും, അതുപോലെ തന്നെ സാമ്പത്തികമായ പ്രശ്നങ്ങളും പരിഹരിക്കപ്പെടും. അതോടൊപ്പം ആത്മാവിൽ നമ്മളെ പാപം മൂലമുണ്ടായ ചില പാടുകൾ വന്ന് വീഴും. ആ പാടുകൾ ഉണക്കുവാനുള്ള എന്താണ് ഒരു ഔഷധം കൂടിയാണ് ഇസ്തിഗ്ഫാർ എന്ന് സൂചിപ്പിക്കേണ്ടത്. പിന്നെ ഒരു ആയത്ത്, സുദീർഘമായ ആയത്താണ്, അതിൻ്റെ വിശദീകരണം ചെറിയ ചെറിയ രൂപത്തിൽ പറയാം. പറയുക, തങ്ങളോട് തന്നെ അതിക്രമം കാണിച്ച തൻ്റെ ദാസന്മാരെ അള്ളാഹുവിൻ്റെ കാരുണ്യത്തെപ്പറ്റി നിങ്ങൾ നിരാശരാവരുത്. നിങ്ങൾ അള്ളാഹിൻ്റെ കാരുണ്യത്തെ പറ്റിയിട്ട്, കാരണം മനുഷ്യൻ്റെ അവസ്ഥ മാറി മറിയും, പക്ഷെ നിങ്ങളിൽ എന്തുകൊണ്ടാവുന്നില്ല, അള്ളാഹിൻ്റെ കാരുണ്യത്തെക്കുറിച്ചിട്ട് ഒരിക്കലും നിങ്ങൾ നിരാശരാകാൻ പാടില്ല. അങ്ങനെ നിരാശ മറ്റൊരു സ്ഥലത്ത് ഹദീസിൽ വന്നിട്ടുണ്ട്, അള്ളാഹുവിൻ്റെ കാരുണ്യത്തെപ്പറ്റി നിരാശ നിരാശ നിങ്ങളെ മനസ്സിലേക്ക് കടന്നു കഴിഞ്ഞാൽ അത് കാഫിറുകളുടെ ചിന്താഗതിയാണ്. അള്ളാഹുവിൽ പ്രതീക്ഷ അർപ്പിച്ചവനെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു നമുക്ക് ചിലപ്പോൾ തരുന്നതും തരാതിരിക്കുന്നതും അത് നമ്മുടെ ഗുണത്തിനാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് നമ്മൾ നമ്മുടെ മക്കളൊക്കെ ചിലപ്പോൾ വേറെ രീതിയിൽ ഒരു ലെവലിൽ ഇങ്ങനെ പോകുമ്പോൾ നമ്മളെന്ത് ചെയ്യും, അവരെ ഉപദേശിക്കും, ഞാൻ അങ്ങനെ പോകരുത്, ആ അങ്ങനെ പോയ പ്രശ്നമാണെന്ന് പറയും. പക്ഷെ അവർക്ക് എന്താണ്, എന്താ അങ്ങനെ പോയാൽ എന്ത് എന്ന് വിചാരിക്കും. അതിൻ്റെ ഭാവി ഭവിഷ്യത്ത് ഈ പിതാവിന് മനസ്സിലാക്കിക്കൊണ്ടാണ് ആ മക്കളോട് പറയും. പക്ഷെ മകൻക്ക് ആ ഭവിഷ്യത്ത് മനസ്സിലായി. അതേ ഒരു അവസ്ഥയിൽ തന്നെയാണ് നമ്മളും അള്ളാഹുവിനെ കുറിച്ചുള്ള ഒരു ധാരണ. അള്ളാഹ് നമുക്ക് ചിലത് തടഞ്ഞു വെക്കുന്നതും തരാതിരിക്കുന്നതും തരുന്നതൊക്കെ അതിൽ ചില നമ്മുടേതായ ചില നന്മകളാണ് എന്ന് ആ ഒരു വിശ്വാസത്തോടു കൂടി അള്ളാഹുവിനെ കൈവിടാതെ, അള്ളാഹുവിൻ്റെ അനുഗ്രഹത്തിൽ നിരാശരാകാതെ എല്ലാം അള്ളാഹു പുറത്തു തരുന്നവനാണ് എന്ന് ഉറപ്പ് തരുന്നു. അതുകൊണ്ട് ഉറപ്പായും അവൻ ഏറെ പൊറുക്കുന്നവനാണ്. അള്ളാഹു പരമ ദയാലുവാണ് എന്ന് ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. അതുകൊണ്ട് നമ്മൾ പൂർണ്ണമായും ഖദറിലുള്ള വിശ്വാസം ശക്തിപ്പെടുത്തുക മാത്രമാണ് ഇതിൽ നിന്നൊക്കെ ഒരു മോചനം. ഖദറിലുള്ള വിശ്വാസം എന്ന് പറഞ്ഞാൽ നന്മയും തിന്മയൊക്കെ അള്ളാഹുവിൽ നിന്ന് വരുന്നതാണ്. അത് അള്ളാഹുവിൻ്റെ തീരുമാനപ്രകാരമാണ്. അതിലെന്തോ ഒരു ഖൈറുണ്ട് എന്നുള്ള വിശ്വാസത്തോടു കൂടി നമ്മൾ മുന്നോട്ട് പോവുക. അള്ളാഹുവിനെക്കുറിച്ചുള്ള ദിക്റുകൾ അധികരിപ്പിച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ സാമീപ്യം സിദ്ധിച്ചുകൊണ്ട് ഇസ്തിഗ്ഫാർ നടത്തിക്കൊണ്ട് നമ്മുടെ റിസ്ക്കിൽ ബർക്കത്തുണ്ടാകുന്ന ഒരവസ്ഥയിൽ.